ഗുരു ഏകമായ ദൈവിക ചൈതന്യത്തെ പറ്റിയും പറഞ്ഞല്ലോ. ഏകമായിരിക്കുന്ന ഈ ദൈവത്തെ ദർശിക്കാനും ദൈവികത അനുഭവിക്കാനുമായിട്ട് ജീവാത്മാക്കൾ പല മാർഗങ്ങളാണ് ഉപയോഗിക്കുന്നത്. അതെന്താ അങ്ങനെ? ദൈവം
അതിപ്പോൾ ഇവിടെ നമുക്ക് നമ്മുടെ സനാതനധർമ്മം, നമ്മുടെ ഹൈന്ദവ ഒരു രീതിയിലൂടെ ചിന്തിക്കുമ്പോൾ അവരവരുടെ മനോധർമ്മം അനുസരിച്ചിട്ട് അവർക്ക് ഉൾക്കൊള്ളാവുന്ന രീതിയിൽ ദൈവാവബോധം അല്ലെങ്കിൽ ദൈവികത കാണാനും അനുഭവിക്കാനും ഉള്ള ഒരു മാർഗമുണ്ട് ഇവിടെ, ഒരു വ്യവസ്ഥയുണ്ട്, പക്ഷഭേദമില്ല. താൻ എന്താണ് ദൈവത്തെ ദൈവഭാവത്തിൽ കാണുന്നത്, ആ രീതിയിൽ ദൈവത്തെ കാണാം. മനസ്സിലായല്ലോ? ഒരു മൃഗമായിട്ടാണോ നിങ്ങൾ ദൈവത്തെ കാണുന്നത്? അയാൾക്ക് അതിലൂടെ ദൈവഭാവത്തെ ദർശിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലൂടെ കാണാം. അപ്പോൾ ദൈവം എന്ന് പറയുന്നതെല്ലാം ശരി തന്നെയാണ്. കാരണം എല്ലാത്തിനും ദിവതിയുണ്ട്. ദൈവത്തില്ലാത്ത ഒരു വസ്തു ഭൂമിയിലില്ല. ഭൂമി തന്നെ ദൈവത്തിൽ നിറഞ്ഞതല്ലേ, ദൈവചൈതന്യം നിറഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ ആ ദൈവികത എന്ന് പറയുന്നത് ദിവ്യഭാവമാണ്. ദിവ്യത്വം കൊണ്ടാണ് ദൈവികത വന്നിരിക്കുന്നത്. അത് സദാ ഉള്ളതാണത്. മനസ്സിലായല്ലോ? അപ്പോൾ അതിനെ ഓരോരുത്തരുടെയും മനോധർമ്മം അനുസരിച്ച് ഒരേ മതങ്ങളും കാണുന്നതും ദൈവത്തെ കാണുന്നതെല്ലാം അതിൻ്റേതായ ചില വ്യവസ്ഥകളും കാര്യങ്ങളും ഓരോരുത്തരുടെ, അപ്പോൾ അതൊക്കെ മതകർത്താക്കളിലൊക്കെ മനോഭാവത്തിൽ തിരിഞ്ഞ രീതിയിൽ അല്ലെങ്കിൽ അവർ കണ്ട രീതിയിൽ തെളിഞ്ഞു വന്ന അറിവുകളാണ് എല്ലാം. അങ്ങനെ ആവാം, ഇങ്ങനെ ആവാം. അല്ലാതെ അത് ഓരോ മനുഷ്യനും ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ മനുഷ്യനും അവന് ആത്മനിർവൃതി ഉണ്ടാവുന്നതിന് ഏത് രീതിയിലാണോ ദൈവഭാവത്തെ കാണുന്നത് അല്ലെങ്കിൽ ദൈവാവബോധത്തെ കാണുന്നത്, അതവന് സ്വാതന്ത്ര്യമുണ്ട്. അതിൻ്റേതായ ആനന്ദവും സമാധാനവും നല്ലൊരു ജീവിതവും ആ സങ്കല്പം കൊണ്ട് അവന് ആ വിചാരം കൊണ്ട് അല്ലെങ്കിൽ അവന് ആ ബോധ്യം കൊണ്ട് അവൻ്റെ അല്ലെങ്കിൽ ആന്തരികമായ ദർശനം കൊണ്ട് അവനത് ഗുണം ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ തെറ്റ്. അങ്ങനെ നോക്കുമ്പോൾ ഓരോ മനുഷ്യനും ഈ ദൈവഭാവത്തെ ആ രീതിയിൽ കാണാം. അതെല്ലാം ഒരു ചട്ടക്കൂടിൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ചൈതന്യഭാവത്തിൽ വരുമ്പോൾ അത് ഏകമാണ്, ഏകമാണ്.
ഏകമായി
നാനത്വത്തിൽ വരുമ്പോൾ ഈ പറയണ മാതിരിയുള്ള ഒക്കെ ഇങ്ങനെ മാറി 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 അതിൻ്റെതായ തലത്തിലൊക്കെ പ്രകാശിക്കുന്നത് കാണാം.
ഈ ഏകമായ
ഇപ്പം സൂര്യൻ എൻ്റെ പോലെയല്ല ചന്ദ്രൻ, എന്നാൽ പരസ്പരം അവർ കണക്റ്റഡാണ് ആണല്ലോ എല്ലാം. അങ്ങനെ നമ്മൾ പറഞ്ഞ്
ഈ പലവിധ മാർഗങ്ങളിലൂടെ കടന്നു വന്നാലും ഏകമായ ഒരു ചൈതന്യ ആ അറിവിലേക്ക്, ഇപ്പൊ ഗുരു നേരത്തെ പറഞ്ഞല്ലോ, പരമ്പൊരുൾ എന്ന് പറയുന്ന ആ ഒരു ജ്ഞാനത്തിലേക്ക് വരുമ്പോൾ അവിടെ എല്ലാം ഏകമായി എന്നുള്ളത്.
ആ ഏകമായി.
അപ്പൊ എല്ലാ വഴികളിലൂടെ സഞ്ചരിച്ച് വന്നാലും അത് അന്ത്യം വരുമ്പോൾ ഈ ഏകമായ
അതിനിവിടെ അന്വേഷണാത്മകമായ അവർക്കാണ് ഈ പറയുന്നത്. അവസാനം ഈ കാണുന്ന സ്ഥൂല ഘടകങ്ങളെല്ലാം അത് സ്ഥാനത്ത് വെച്ച് കാണുന്ന അവിടെ വെച്ച് അവസാനിക്കുന്നവർക്ക് മുകളിൽ പറയുന്ന ചോദ്യങ്ങൾക്ക് അത്ര പ്രസക്തിയില്ല. മറിച്ച് ഇതൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ട് പരമ്പൊരുളിനെ അന്വേഷിച്ച് പോകുന്നില്ലേ, അങ്ങനെ അന്വേഷിച്ച് പോകുന്നവർക്കാണ് സാക്ഷാത്കരിക്കേണ്ടി വരുന്നത്.
പിന്നെ അറിയണം.
ആത്മാവിനെ സാക്ഷാത്കരിക്കേണ്ടി വരും, ആത്മചൈതന്യത്തിന്. കാരണം ആ പരമ്പരയിലുള്ള അതേ ചൈതന്യമാണ് എൻ്റെ ശരീരത്തിൽ നിന്ന് ഞാനെന്ന് പറയുന്നത് എന്നയാൾക്ക് ബോധ്യമുണ്ടെങ്കിൽ അവസാനം പുറം ലോകം മുഴുവനും കറങ്ങി ചുറ്റി സഞ്ചരിച്ചെന്ന് പറഞ്ഞാൽ അന്വേഷണാത്മകമായി അവസാനം തിരിച്ചെത്തുന്ന എവിടേക്കാണ്?
അവനില്ലേ അവൻ
അവനിലേക്ക് തന്നെ, അവനവൻ്റെ അന്തരാത്മാവിലേക്ക് തന്നെ. ഈ അന്തരാത്മാവിൻ്റെ ആ സ്വഭാവം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ പരമ്പൊരുളിൻ്റെയും സ്വഭാവം അതാണെന്ന് മനസ്സിലായി. അത് അവിടെ പരമമായ ആനന്ദമാണ്, പരമമായ ശാന്തിയാണ്. അപ്പോഴേക്കും ഇയാൾ ഇത് സ്വന്തം ആത്മാവിൽ ഈ അനുഭവം വരണമെങ്കിൽ ഇയാൾ കുറേ പിന്നിടാനുണ്ട്. ഒരുപാട് മണ്ഡലങ്ങളെ ഭേദിച്ചിട്ട് വേണം ഇവിടെ എത്തണമെങ്കിൽ. അതെല്ലാവർക്കും പെട്ടെന്ന് കഴിയില്ല. അങ്ങനെ സ്വന്തം ആത്മാവിൻ്റെ രുചി അറിഞ്ഞാൽ അത് ഇപ്പോൾ ദാഹം, ഇപ്പോൾ വെള്ളം കുടിക്കുന്നത് എന്തിനാ? ദാഹം തീരാനാണ്. അതിപ്പോൾ നിങ്ങൾ ഏത് ഭാഷക്കാരനായാലും ഏത് രാജ്യക്കാരനായാലും ഏത് മനുഷ്യൻ്റെ മൃഗങ്ങളെ സസ്യങ്ങളൊക്കെ ആയിക്കോട്ടെ, ഇപ്പോൾ ദാഹവും അതിൻ്റെതായ ഗുണത്തിന് വേണ്ടിയിട്ടാണല്ലോ വെള്ളം കുടിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെയാണിതും.
വെള്ളം കുടിക്കണം.
മനസ്സിലായല്ലോ? അപ്പോൾ ആ രീതിയിലൂടെ നമ്മൾ ചിന്തിക്കുമ്പോൾ ആ പരമ്പൊരുളിനെ സാക്ഷാത്കരിക്കാൻ ഏതൊരാൾ അതിനുവേണ്ടി ശ്രമിക്കുന്നുവോ അയാൾക്ക് ഈ കാണുന്ന സ്ഥൂല ഘടകങ്ങളിൽ നിന്നെല്ലാം അവസാനം അതിൻ്റെ സൂക്ഷ്മ ഘടകങ്ങളിലേക്ക് പോകേണ്ടി വരും. സൂക്ഷ്മ ഘടകങ്ങൾ, അപ്പോൾ സ്ഥൂല സൂക്ഷ്മമായി ഈ സ്ഥൂലം സൂക്ഷ്മ ഘടകങ്ങളെ നിലനിർത്താൻ കാരണ ശരീരം. അവിടെയാണ് നമ്മൾ പറയുന്ന ദൈവബോധത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. ആ സൂക്ഷ്മ ആ കാരണ ശരീരമാണ് ദൈവികത എന്ന് പറയുന്നത്. മൂന്നും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവിടേക്ക് ഒരു സാധാരണക്കാരൻ എത്തണമെങ്കിൽ കുറേ പിന്നിടാനുണ്ട്.
പിന്നീട് മനസ്സിലായല്ലോ.
ഉം.
നമ്മളുടെ മനസ്സിനെ പലതിൽ നിന്നും പിന്തിരിപ്പിച്ച് പലതും അന്വേഷണാത്മകമായി ബോധ്യപ്പെട്ട് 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 അവസാനം എല്ലാം നീങ്ങി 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 നമ്മൾ ഈ നാനത്വത്തിനെ പ്രകാശിപ്പിച്ചിരിക്കുന്ന ആ ചൈതന്യത്തിലേക്ക് എത്തുമ്പോഴേക്കും നാനത്വം മുഴുവനും നീങ്ങി നീങ്ങി അയാൾ സ്വമേധയാ ആത്മാവിനെ സാക്ഷാത്കരിക്കും.
പാകപ്പെടുത്തി.
അതാണ് ആത്മസാക്ഷാത്കാരം. അപ്പോൾ അയാളും പരമാത്മാവ് അല്ലെങ്കിൽ പരമ്പൊരുളും ആ ഏകദൈവം എന്ന് പറഞ്ഞില്ലേ, അത് അയാൾക്ക് മനസ്സിലായിട്ടുണ്ടാവും.
ഉം. ഉം.
ഇതാണ് ഏകദൈവഭാവം എന്നുള്ളത്.
പിന്നെ ഒരു അന്വേഷണം ഇല്ല, അവിടെ അവസാനിക്കുകയാണ്.
അതവിടെ വെച്ച് അവസാനിക്കുകയാണ്. അത് സമാധി കൊള്ളുകയാണ്, അതിനപ്പുറത്തൊന്നുമില്ല.
ഉം.
പിന്നെ അത് തൂരിയായി, പിന്നെ അതിൻ്റെ ഘടകങ്ങൾ വേറെയാണ്. അതായത് അതിന് ശേഷം കുറേ അവസ്ഥകളുണ്ട്. അത് അനുഭവിക്കുന്ന
ഉം.
നമ്മൾ അനുഭവിക്കുന്ന തലങ്ങൾ വേറെയാണ്. മനസ്സിലായല്ലോ?
ഉം.
അത് ഓരോരുത്തരുടെ രുചി അനുസരിച്ചിട്ടാണ്. ചിലപ്പോൾ ഒരാൾക്ക് ഒരു പ്ലേറ്റ് ചോറ് മതി, ചിലർക്ക് ഒരു കയ്യിൽ ചോറ് മതി, ചിലർക്ക് 3-4 പ്ലേറ്റ് ചോറ് വേണം. അത് അത് അതിൻ്റെ രുചി അനുസരിച്ച് അതിൻ്റെ ടേസ്റ്റ് അനുസരിച്ച്. പക്ഷേ കഴിക്കുന്നതൊക്കെ ചോറാണോ?
ഉം.
പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടല്ലോ. അത് ആ ഘടന വേറെയാണ്. പക്ഷെ അവിടേക്ക് എത്തണമെങ്കിൽ ഈ നാനാത്വത്തിലുള്ള പലതിനെയും നമ്മൾ തിരിച്ചറിയണം.
ഉം. ഉം.
അതിനെ പ്രകാശിപ്പിക്കുന്ന ഏത് വസ്തുതയാണെന്ന്, വസ്തുതയാണ് ഞാൻ പറയുന്നത് കേട്ടോ.
ഉം.
അതേതാണ്, അതേത് സത്യമാണെന്ന്, അതേത് ഉണ്മയാണെന്ന്, അതേത് സത്താണെന്ന്. അവസാനമാണ് നമ്മൾ നമ്മുടെ സത്ത്, ഞാൻ നാം എന്ന് പറയുന്ന ദേഹി അല്ലെങ്കിൽ ആത്മാവ് എന്ന സത്ത്, അത് ഈ ശരീരത്തിലുണ്ടല്ലോ, അതിനെ സാക്ഷാത്കരിക്കണം.
ഉം.
അവ പരമാത്മാവുമില്ല, അവിടെ പിന്നെ ജീവാത്മാവിലൊന്നുമില്ല. അവിടെ ഒരു അവസ്ഥ, അതാണ് മഹാശൂന്യം പറയുന്നത്.
ഉം.
അവർക്ക് ശൂന്യം എന്ന് പറയാൻ പറ്റും. മനസ്സിലായല്ലോ? അവർ പറയും മഹാശൂന്യം, അതിൽ ഞാനും ലയിച്ചിരിക്കും, ഞാനും അതിൽ ലയിച്ചിരിക്കും എന്ന് പറയാൻ പറ്റും.
എല്ലാം
ആ അവസ്ഥ അവർക്കാണ് ശരിക്കും ശാന്തിയും സമാധാനവും. ഈ പരമ്പൊരുളിനെ കുറിച്ചിട്ട് ഈ അവർക്ക് പിന്നെ ഇവിടെ സംശയം, മറ്റുള്ളവർ ദൈവത്തിൻ്റെ പേരും പറഞ്ഞ് ഇവിടെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അവർക്കതില്ല. അവർക്ക് സംശയം മറ്റു, കാരണം അവർക്ക് ബോധ്യപ്പെട്ടു. ഇല്ലല്ലോ.
അവസ്ഥയെ പ്രാപിച്ചു വരും.
ബോധ്യപ്പെടാത്തതും അനുഭവമില്ലാത്തവർ വീണ്ടും കലഹിച്ചുകൊണ്ടിരിക്കും, വീണ്ടും അതിനെക്കുറിച്ച് തർക്കിച്ചുകൊണ്ടിരിക്കും, അവർ വീണ്ടും അന്വേഷിച്ചുകൊണ്ടിരിക്കും.
ഉം.
ബോധ്യം വന്നവർക്ക് വേറെ ഒന്നും അന്വേഷിക്കാനൊന്നുമില്ല. അവർ സ്വസ്ഥ സ്ഥലത്തിരിക്കുള്ളൂ. അവർ സത്യത്തെ തീർച്ചയായിട്ടും കണ്ടു.
ഉം.
മറ്റുള്ളവരെ കിടന്നിട്ട് വീണ്ടും കലഹിക്കുകയാണ്, തമ്മിൽ തമ്മിൽ കലഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് സ്വാഭാവികം. മനസ്സിലായില്ലേ?
നമ്മളേതിപ്പോൾ വേദങ്ങളായാലും എടുത്തു നോക്കിയാലും ഈ അവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ട്. അന്ത്യത്തിലുള്ള
ആ വേദഗ്രന്ഥങ്ങൾ മുഴുവനും കൊണ്ടെത്തിക്കുന്നത് ഇവിടേക്കാണ്.
ഈ ഒരു അറിവിലേക്ക് എത്താനുള്ള ഒരു
ആ ആ അത് പല രീതിയിലൂടെ പല മാർഗങ്ങളിലൂടെ ഓരോരുത്തർ അത് അത് ഗ്രന്ഥകർത്താക്കളുടെ അനുഭവം കാര്യങ്ങളൊക്കെ പോലെ അവർ ജീവാത്മാവിനെ ഈ ഒരു സ്പോട്ടിലേക്ക് എത്തിക്കണേ.
ഇവിടെ വ്യാഖ്യാനിച്ചു.
അത് പല രീതിയിലൂടെ ആയിരിക്കാം, പക്ഷെ വന്ന് ചേരുന്നതിലാണ്.
ഏകമായി ഒരു
സാക്ഷാത്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരനുഭവമുള്ളൂ, അത് അനുഭൂതിയാണ്, ആനന്ദമാണ്. ആനന്ദം. അതാ നേരത്തെ വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞ്, വെള്ളം കുടിച്ചാൽ ആര് കുടിച്ചാലും ദാഹം തീരും, ഉറപ്പാണല്ലോ.
ഉം.
ആ സാക്ഷാത്കരിച്ച് കഴിഞ്ഞാൽ പിന്നെ അയാൾ അവിടെ കഴിഞ്ഞ അപ്പുറത്തേക്ക് ഇല്ല. അപ്പോഴേക്കും അയാൾ ഒരു സാധാരണക്കാരനായി ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, ആർക്കും അന്വേഷിച്ചല്ല, ആർക്കും കുത്തകയൊന്നല്ല. ഒരു നിയോഗം വേണം, മനസ്സിലായി, അതിന് പരിശ്രമം വേണം. അതിലൊരുപാട് വിഷയങ്ങളുണ്ട്. കാരണം നമ്മൾ ഭൗതിക സുഖം തേടി പോണ മാതിരിയല്ല അത്. ഭൗതിക നേട്ടങ്ങളും ലൗകിക ജീവിതങ്ങളുണ്ടല്ലോ, അത് തേടിപ്പോയി നമ്മൾ അതിൽ നിന്ന് കുറേ സംഭവങ്ങൾ ക്ഷണികമായ കുറേ സംഭവങ്ങളൊക്കെ ആസ്വദിച്ച് പോണ രീതിയിലല്ല ഇത്.
ഒരു മായാലോകം.
ആ മായ വെടിയണം, അതൊക്കെ മായയാണ്, അതിന് ഒരു അവസാനമൊന്നുമില്ല.
ഉം.
അത് പോണൊരു പോട്ടെ, നമ്മൾ പറയുന്നത് ഷോർട്ടായിട്ടാണ് പറയുന്നത് കേട്ടോ.
ഉം.
സത്യത്തെ അന്വേഷിക്കണമെങ്കിൽ ഈ മായ പോകണം, ഈ മായ നീങ്ങണം, ഉറപ്പ് തന്നെ. ആ അത് നരവൂര് പറഞ്ഞിട്ടുണ്ടല്ലോ, നീയല്ലോ മായയും മായാവിയും മായ വിനോദനും നീയല്ലോ ദൈവമേ മായയെ നീക്കി അവസാനം സായുജ്യം നൽകുമാരൻ.
മായാവിനോദനം മായ ഏതിക്ക് സായുജ്യം നൽകുമാരൻ.
അപ്പോൾ ഈ മായ ആയിരുന്നതും അത് മായാവി, അതിൽ കിടന്ന് മായാവിയായിട്ട് കളിച്ചിരുന്നതും അതിനെ വിനോദിച്ചിരുന്നതും അവസാനം അതൊക്കെ നീക്കി സത്യദർശനം തന്നതും ഒക്കെ നീ തന്നെയാണ്.
മായ.
ഈ ഞാൻ തന്നെയാണ് നീ, നീ തന്നെ ഞാൻ. മനസ്സിലായില്ലേ? ആ എനിക്ക് അവസാനം അത് നീയാണ് ഞാനെന്നുള്ള ബോധം എനിക്കുണ്ടായിരുന്നില്ല. അപ്പം ഞാനും ഈ കടന്ന ഈ മായയിൽ പെട്ടതൊക്കെ എല്ലാ രീതിയിലൂടെ അവസാനം വന്നപ്പോൾ മനസ്സിലായി അത് നീ തന്നെയാണ് അവിടെ ഒരു റോള് അഭിനയിച്ചത്. മനസ്സിലായല്ലോ? അത് ഞാൻ അനുഭവിച്ചതും ഒരേ റോള് അത് അഭിനയിക്കായിരുന്നു. അവസാനം എല്ലാം മായും നീങ്ങി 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 സത്യത്തെ സാക്ഷാത്കരിച്ചപ്പോഴെന്താണ് മനസ്സിലായി, അത് പരമമായ ആനന്ദമാണെന്നും ശാന്തം ശാന്തിയാണ്. അത് അനുഭവിച്ചറിയണം, ശരീരം കൊണ്ടും ആത്മാവ് കൊണ്ടും അനുഭവിച്ചറിയേണ്ട ഒരു കാര്യമാണ്. ഇവിടെ വേറെ നാനാർത്ഥമൊന്നും ഇവിടെ വരുന്നില്ല കേട്ടോ. നിങ്ങൾ ദൈവനാമത്തിൽ നടത്തുന്ന പല കാര്യങ്ങളുണ്ടല്ലോ, അതിവിടെ ഇല്ല. അതൊക്കെ ആ തുടക്കത്തിലപ്പോൾ വേണ്ടി വരും. അതൊക്കെ ഇവിടെ തന്നെ, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് വേണ്ടാന്ന്.
ഉം.
നിങ്ങൾ നമ്മളിപ്പോൾ കിണർ കുഴിക്കണം വിചാരിക്കാം. കിണർ കുഴിക്കുമ്പോൾ നമ്മൾ ആ ഭൂമിയെ തുരന്ന് ചെല്ലുമ്പോൾ പല രീതിയിൽ തടസ്സങ്ങൾ പലൊക്കെ ഉണ്ടാവും ഇല്ലേ? അവസാനം നമ്മളെന്തിനാ അത് തുരന്ന് ചെല്ലുന്നത്? നമ്മുടെ ലക്ഷ്യം എന്താണ്?
വെള്ളം.
വെള്ളം. വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തുരന്ന് പോവുമോ?
ഇല്ല, ഇവിടെ അവസാനിക്കും.
പോണില്ല, കഴിഞ്ഞു. അവിടെ അവസാനിച്ച് നമുക്ക് എത്ര വേണമെങ്കിലും ആ വെള്ളം പാനം ചെയ്ത് സുഖമായിട്ട് ദാഹം തീർത്തിരിക്കുക. അപ്പോൾ പ്രയത്നിക്കുന്നത് എപ്പോഴാണ്? അത് തേടി ചെല്ലുമ്പോൾ. വെള്ളത്തിനെ തേടി ചെല്ലുമ്പോൾ നമുക്ക് അവിടെ പല കഠിന പ്രയത്നം ഉണ്ടാവാം.
ഉം.
ചില ഭൂമി പെട്ടെന്ന് തുരന്ന് ചെല്ലാൻ പറ്റും, ചിലടത്ത് പാറയൊക്കെ ആയിരിക്കും, ചിലടത്ത് കുറേ ചെല്ലുമ്പോഴും വെള്ളം ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ നമുക്ക് മാറിക്കൊത്തേണ്ടി വരും. ഇതൊക്കെ ഈ അന്വേഷണാത്മാവിൻ്റെ കുറേ കഴിവുകളും അതിൻ്റെ യോഗങ്ങളും സമർപ്പണവും ഒക്കെ ശാന്തമായും.
സമർപ്പണവും
കാരണം ഇത് സ്വന്തം ദാഹം തീരാനാണ് അന്യം നമ്മൾ പോകുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഈ നാനാത്വത്തെയൊക്കെ നമ്മൾ ഉപേക്ഷിച്ച് ഉപേക്ഷിച്ച് പോകുമ്പോൾ നമ്മൾ ഇന്നലെ അതിനൊക്കെ മുറുകി പിടിച്ചാണ് നിന്നിരുന്നത്. അതിനെയൊക്കെ ഉപേക്ഷിക്കുമ്പോൾ അതിൻ്റേതായ കുറേ വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ തുടക്കത്തിലുണ്ടാവും. പക്ഷേ ഈ സത്യത്തെ സാക്ഷാത്കരിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ വിഷമമൊന്നുമില്ല, ആനന്ദമായി. ഞാൻ പ്രയത്നിച്ച് ഞാൻ നേടിയല്ലോ, ഞാൻ അനുഭവിച്ചല്ലോ എന്നുള്ളത് അത് നിത്യാനന്ദമാണ്, അത് പരമാനന്ദമാണ്, അത് സച്ചിദാനന്ദമാണ്. അവർ പറയുന്നതാണ് ശരി, അത് സച്ചിദാനന്ദമാകുന്നു, അത് പരമാണു പൊരുളാകുന്നു. അവർക്കൊക്കെ ഇതൊക്കെ പറയാം. അല്ലാതെ വിവേകാനന്ദ സ്വാമി അത് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഞാൻ അതനുസരിച്ചിട്ട് ഇവിടെ വേറൊരു സംഭവമൊക്കെ ഇവിടെ ചെയ്ത് ജീവിച്ചൊരു കാര്യമുണ്ട്. അത് വിവേകാനന്ദനാണ്, അതിൻ്റെ യോഗ്യത വിവേകാനന്ദ സ്വാമികൾക്കുണ്ട്. മനസ്സിലായില്ലേ? അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. വായോട് പറഞ്ഞുകൊണ്ടൊന്നും നമ്മൾ സത്യത്തെ അറിയണമെന്നും സാധിക്കണമെന്നൊന്നുമില്ല. അവർക്ക് വേറെ പറയാനൊന്നുമില്ല. അവർ മൗനിയായി മുനിയായി, ജ്ഞാനം മുറ്റിയാൽ മുനിയായി, അവർക്കൊന്നും പറയാനില്ല. കാരണം എന്താണ്, ഒക്കെ മായയാണ് മക്കളെ, നിങ്ങൾ എൻ്റെ പിന്നാലെയാണ്, ഞാനത് എല്ലാം അറിഞ്ഞു, എനിക്കിവിടെ ഒന്നും പറയാനില്ല. നിത്യശാന്തി നിത്യസമാധാനം പറഞ്ഞ് അവർ പരമപദത്തിൽ, ബ്രഹ്മാനന്ദത്തിൽ, ബ്രഹ്മപദത്തിൽ കൂടിക്കൊണ്ടിരിക്കും അവർ. അവിടെ വേറെ ഒന്നുമില്ല. അതാണ് ശിവഭാവം.